ആതുര സേവന രംഗത്ത് വടകരയുടെ മുഖമുദ്രയായിരുന്ന വടകര ജനതാ ഹോസ്പിറ്റൽ കൂടുതൽ സജ്ജീകരണത്തോടെ നവീകരിച്ച സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെന്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച രാവിലെ നടക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ആരോഗ്യരംഗത്തെ വടകരയിലെ ആദ്യത്തെ അലോപ്പതി ഹോസ്പിറ്റലായ ജനതാ ഹോസ്പിറ്റലിന്റെ നവീകരിച്ച സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെന്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടന കർമ്മം ഇരുപത്തിയാറിന് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് വടകര M L A K K Rama ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ വാർഡ് മെമ്പർ പ്രഭാകരൻ അധ്യക്ഷത വഹിക്കും. മുൻ M L A Parakkal Abdulla, doctor Muhammad M Pradeepan, Abdurahman അമ്പലക്കണ്ടിയിൽ, U P school H M Sunil master എന്നിവർ സംബന്ധിക്കുന്നതാണ്.
ഒരു രണ്ട് വർഷമായിട്ട് നമ്മുടെ ഹോസ്പിറ്റൽ റെനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ചില ഡിപ്പാർട്ട്മെൻറ്റ്സ് ഓപ്പണിംഗ് ആവുകയാണ്. അതിൽ ഏതൊക്കെ departments? Casualty, operation theatres, medical I C U, orthopaedics, family medicine, paediatrics, physiotherapy, X-ray, ഇതൊക്കെ ഓപ്പണിങ്ങിൻ്റെ ഒരു ഉദ്ദേശത്തോട് വെച്ചാണ്. ഇത് ഫിഫ്റ്റി ടു ഇയേഴ്സ് ഓൾഡായിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണ്. അപ്പോൾ ഇതിൻ്റെ അമ്പത്തിരണ്ടാം വാർഷികത്തിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ തുടക്കങ്ങളൊക്കെ. അത് നവംബറിൽ നമ്മുടെ ഒരു ഗ്രാൻഡ് പരിപാടിയായിട്ട് ആ അമ്പത്തിരണ്ടാം വാർഷികം നടത്തുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ ജനതാ hospital managing partners doctor Amrita, doctor Mridula, doctor Arathi, doctor Muhammad എന്നിവർ പങ്കെടുത്തു.
അമ്പത്തിരണ്ട് വർഷം മുമ്പ് തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് ഈ ഒരു മോഡേണൈസേഷൻ ആവശ്യം വന്നു. സ്ട്രക്ചറലൈസ് എല്ലാം, സിവിൽ വർക്ക് എല്ലാം കൊണ്ടും ആവശ്യമായിട്ട് വന്നു. നിലവിൽ ആദ്യം മുതലേ ഉണ്ടായിരുന്ന ഡോക്ടേഴ്സ് റിട്ടയറായിപ്പോയി, പ്രായം കൊണ്ടൊക്കെ റിട്ടയറായിപ്പോയി. ആ ഒരു ഗ്യാപ്പാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈവൻ സിവിൽ വർക്കും കൂടി വന്നിട്ടുള്ളത് കൊണ്ട് കുറച്ച് ടൈം എടുത്തു. മോഡേൺ വർക്കിംഗ് സിസ്റ്റം അനുസരിച്ചിട്ടാണ്, ഹോസ്പിറ്റൽ ഇൻഡസ്ട്രിയുടെ വർക്ക് ഫ്ലോ ഇതൊക്കെ അനുസരിച്ചിട്ടാണ് ഇപ്പോൾ എല്ലാ മോഡേൺ സെറ്റപ്പ് എല്ലാം കൂടെ കൊണ്ടിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, ഇൻക്ലൂഡിങ് മെഷീനറീസ് ഓൾ. അപ്പോൾ അതിന് കുറച്ച് ടൈം ആവശ്യമുണ്ട്. ആ ഗ്യാപ്പാണ് നിലവിലുണ്ടായിരുന്നത്. ആ സമയത്ത് diabetes and diabetic foot care വളരെ സജീവമായിട്ട് നിലനിന്നിരുന്നു. കേരളത്തിലെ എല്ലാ ജില്ലയിൽ നിന്നും കേരളത്തിന് പുറത്തു നിന്നും പേഷ്യൻസ് വിത്തൗട്ട് അഡ്വർടൈസ്മെൻറ്റ് ഇവിടെ വന്നുകൊണ്ടിരുന്നു. എല്ലാ ലേറ്റസ്റ്റ് മെഷീനറികളും ഡയബറ്റീസിനെ സംബന്ധിച്ച് ഇവിടെയുണ്ട്. പക്ഷേ നമ്മൾ ഒരു ദിവസം ഇരുപത് പേരെ ഡോക്ടർ നോക്കുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ആഡ് കൊടുക്കാതിരുന്നത്. പലരും ഹോസ്പിറ്റലിൽ കാണാൻ വരുന്ന സമയത്ത് ഈ സെറ്റപ്പെല്ലാം ഇവിടെ ഉള്ളതെന്ന് ആരും അറിയുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് രണ്ടാമത് അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കാൻ തുടങ്ങിയത്. അതുകൊണ്ടാണ് ആ ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്ത് ഹോസ്പിറ്റലുണ്ടോ ഇല്ലയോ എന്നൊക്കെ. പിന്നെ മറ്റ് സ്പെഷ്യാലിറ്റീസ് ഇല്ലാത്തതുകൊണ്ടാണ്. ഇനി അത്തരം കാര്യങ്ങളെല്ലാം ഇപ്പോൾ നിലവിൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എല്ലാം നല്ല പുതിയ സെറ്റപ്പിൽ തന്നെയാണ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പുതിയ ആഡും ഇതെല്ലാം കൊടുക്കാൻ തുടങ്ങുന്നത്. അതുകൊണ്ടാണ് ആ ഗ്യാപ്പ് വന്നത്.
കുറേ നഴ്സിംഗ് വിദ്യാർത്ഥികൾ.